കഥ മുറാദ്, രചന റഷീദ് എം ആർ കെ, അവതരണം അബൂ തമീം, ഭാഗം അറുപത്തഞ്ച്. ഇശാ നമസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് സുറുമി വിളിച്ചു പറഞ്ഞത്, നമുക്ക് രാവിലെ നേരത്തെ തന്നെ പോകാം, ആളുകൾ വരാൻ തുടങ്ങുന്നതിന് മുമ്പ് പോയാൽ പെട്ടെന്ന് തിരിച്ചു വരാമല്ലോ. സമ്മതിച്ചും കൊണ്ട് വീട്ടിൽ വന്ന് എല്ലാവരോടും നേരത്തെ പോകാൻ ഒരുങ്ങാനായി പറഞ്ഞു. വീട്ടിലുള്ളവർ മുഴുവൻ ആദ്യമായാണ് അങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോകുന്നത്. ചില സന്ദർഭങ്ങളിൽ നമുക്ക് മാറേണ്ടതായി വരും. കാരണം ഈ ലോകവും ജീവിതവും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ മുന്നോട്ട് പോകില്ല. ചിലപ്പോഴൊക്കെ പലതും നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. രാവിലെ തന്നെ വീട്ടുകാർക്കൊപ്പം യാത്ര തിരിച്ചു. സുറുമിയും അവരുടെ ഉപ്പയും അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞതിനാൽ സ്ഥലം ചോദിച്ച് മനസ്സിലാക്കി അവിടേക്ക് ചെന്നു. യാത്രക്കിടയിൽ ഉമ്മാൻ്റെ ബേജാർ കണ്ടപ്പോൾ ഷാഫി പറഞ്ഞു, നിങ്ങൾക്കെന്താ പേടി, അവരൊന്നും ചെയ്യില്ലെന്നേ. പോടാ, എനിക്ക് പേടിയൊന്നുമില്ല. എന്താണ് അവർ പറയുകയെന്ന് ആലോചിച്ച് ഒരു സമാധാനമില്ല. അതൊക്കെ എപ്പോൾ നോക്കാം. ഞാനിപ്പോൾ തന്നെ എല്ലാവരോടും ഒരു കാര്യം പറയുകയാണ്. പടച്ചോനാണ് എല്ലാം തീരുമാനിക്കുന്നത്. മനുഷ്യനെ പടച്ചോനായി കാണരുത്. അസുഖം മാറ്റാൻ ഡോക്ടർ മരുന്ന് തരുന്നത് കൊണ്ട് ഡോക്ടർ പടച്ചോനാവില്ല. കാരണം ഈ ഡോക്ടർ നിയന്ത്രിക്കുന്നതും അവൻ്റെ തലച്ചോറിലേക്ക് അറി അറിവെത്തിച്ചതും ആരാണ്? ആ ചിന്ത അവരുടെ ഉണ്ടാവണം, ഇവിടെയും ഉണ്ടാവണം. നമുക്കൊരു അസുഖം വന്നു അത് മാറ്റാൻ പോകുന്നു എന്ന് മാത്രം ചിന്തിക്കണം എന്ന് പറഞ്ഞാൽ ഷാഫി മിണ്ടിയിൽ നിന്ന് ഇരിക്കുന്ന എല്ലാവരെയും നോക്കിയപ്പോൾ എല്ലാവർക്കും അവൻ ഉദ്ദേശിച്ച കാര്യം മനസ്സിലായിരുന്നു. സുറുമി പറഞ്ഞ് വീട്ടിലേക്ക് വണ്ടി നിർത്തി സുറുമിയെ വിളിച്ചതും അവർ എത്താറായി എന്ന് പറഞ്ഞു. കൂടുതൽ വൈകില്ല, സുറുമിയും ഉപ്പയും വന്നു. അടുത്തേക്ക് വന്ന സുറുമി ഉമ്മയോട് സലാം പറഞ്ഞ് കൈ പിടിച്ചും കൊണ്ട് പറഞ്ഞു, ഉമ്മ നമുക്ക് പോയി എന്താണ് പറയുന്നത് നോക്കാം. ഉമ്മ ചിരിച്ചും കൊണ്ട് തലയാട്ടി. കോളിംഗ് ബെല്ലടിച്ചപ്പോൾ വാതിൽ തുറന്ന് അയാൾ തന്നെയായിരുന്നു. സുറുമിയുടെ ഉപ്പയെ മനസ്സിലായ സുറുമിയുടെ ഉപ്പ എല്ലാവരെയും പരിചയപ്പെടുത്തി. ആരെയും കൂടുതൽ നോക്കാതെ അകത്തേക്ക് ഇരിക്കാൻ പറഞ്ഞതനുസരിച്ച് എല്ലാവരും അകത്തേക്കിരുന്നു. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അദ്ദേഹം അകത്തേക്ക് നടന്നു. കൂടുതൽ വൈകാതെ വരൂ എന്ന് പറഞ്ഞ് ചികിത്സയ്ക്കിരിക്കുന്ന റൂമിലേക്ക് വരാൻ പറഞ്ഞു. ഷാഫിയുടെ നെഞ്ചടിപ്പ് കൂടാൻ തുടങ്ങി. അകത്തേക്ക് ചെന്ന് എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞ് അയാൾ ചിരിച്ചും കൊണ്ട് ചോദിച്ചു, പറയൂ, എന്താണ് എല്ലാവരും കൂടി? ആര് പറയും എന്ത് പറയും എന്നറിയാൻ ഷാഫിയുടെ ഉമ്മയും ഷാഫിയും ഉമ്മയും മുഖാമുഖം നോക്കിയും സുറുമി പറഞ്ഞു, ഞാനെന്ന് പറഞ്ഞിരുന്നില്ല എൻ്റെ ഭർത്താവിൻ്റെ അനിയനെക്കുറിച്ച്, അവനാണിത്, ഇങ്ങക്ക് ഇവനെ കാണണമെന്ന് പറഞ്ഞു. സുറുമി പറഞ്ഞ് നിർത്തിയതോടെ കാര്യം മനസ്സിലായ അവർ ഷാഫിയുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എന്താ ഷാഫി, തൻ്റെ തെളിഞ്ഞ ജീവിതം ചിലർ തലക്കി കളഞ്ഞതറിഞ്ഞില്ലേ? ഷാഫി കാര്യം മനസ്സിലാവാതെ അവരെ നോക്കിയപ്പോൾ വീണ്ടും ചോദിച്ചു, കാലിലെ പാടിനെക്കുറിച്ച് ഞാൻ ചോദിച്ചിരുന്നു. ഷാഫി അവർക്കത് കാണിച്ചു കൊടുത്തു. വീണ്ടും അവർ ചോദിച്ചു, തൻ്റെ കാര്യം ഞാൻ നോക്കിയിരുന്നു, വല്ലാത്തൊരു പെടലിൽ പെട്ടു പോയിട്ടുണ്ട്. പിറകിൽ ആരാണെന്ന് നമുക്ക് നോക്കേണ്ട, നമുക്ക് വന്നത് നമ്മൾ മാറ്റിയാൽ മതി. അവരെ പോലെ നമ്മളും ചെയ്തിരുന്നാൽ മതിയോ? മരിച്ചു പോകണ്ടേ? അവർക്കുള്ളത് പടച്ചോൻ കൊടുത്തോളും. നമ്മൾ കൊടുത്താൽ അവൻ കൊടുക്കാൻ പവർ ഉണ്ടാവില്ല. നിനക്കൊരു തലവേദനയില്ലേ? അത് ചിലപ്പോൾ മഗ്‌രിബിൻ്റെ സമയത്ത് തുടങ്ങും, ചിലപ്പോൾ ഒരു ദിവസം മുഴുവൻ ഉണ്ടാകും, ചിലപ്പോൾ ഒന്നില്ലാ നോർമലായിരിക്കും. അങ്ങനെ വല്ലതും ഉണ്ടാവാറുണ്ടോ? അതുപോലെ പാമ്പിനെ സ്വപ്നം കാണുക, ദേഷ്യം പിടിച്ചാൽ കിട്ടാതെ വരിക, ഒറ്റയ്ക്ക് ഇരിക്കാൻ തോന്നുക, ജീവിതം മടുത്ത പോലെ, അങ്ങനെ പലതും. ഷാഫി ആലോചിക്കാതെ പറഞ്ഞു, ഉണ്ട് ഉസ്താദ്, എല്ലാം സത്യമാണ്. ഞാൻ അനുഭവിക്കുന്ന കാര്യമാണ് തലവേദന. ഈ അടുത്താണ് തുടങ്ങിയത്. ഇപ്പോൾ എവിടേക്ക് പോകുമ്പോഴും ഞാൻ കയ്യിൽ തലവേദന മാറാനുള്ള വിക്സുമായാണ് പോകാറ്. തലക്കുള്ളിൽ ആരോ കയറിയിരിക്കുന്ന പോലെ അനുഭവപ്പെടുക. ഹോസ്പിറ്റൽ കാണിച്ചിരുന്നു, മാറിയില്ല. റൂമിൽ താൻ തേച്ച് നിർത്തിയ വിക്സിൻ്റെ കുപ്പികൾ ഒരുപാടുണ്ട്.
ഷാഫി പറഞ്ഞു നിർത്തിയപ്പോൾ ഉമ്മ പറഞ്ഞു, ഇവൻ പറഞ്ഞതുപോലെ തന്നെയാണ് എനിക്കും ചില സമയത്ത് സഹിക്കാൻ കഴിയാത്ത സഞ്ചാരമാണ് തലക്കുള്ളിൽ. പിന്നെ ക്ഷീണവും, ഉറങ്ങാൻ തോന്നും. എപ്പോഴും ഉറക്കത്തിൽ ഞെട്ടി ഉണരും. ഷാഫി പറഞ്ഞതുപോലെ ഇതൊക്കെ തുടങ്ങിയിട്ട് അധികമായിട്ടില്ല. അവരോട് മറുപടി പറയാതെ അടുത്ത് നിൽക്കുന്ന മുംതാസിനെ വഫയെ നോക്കി അവർ ചോദിച്ചു, നിങ്ങൾ രണ്ടാളും അവർ ഒഴിവാക്കിയിട്ടില്ലെന്ന് തോന്നി ഇരിക്കുകയാണല്ലേ എന്ന് ചോദിച്ചും കൊണ്ട് അവരോട് പിന്നീട് ചോദിച്ചു. ചോദ്യം കേട്ട വഫയും മുംതാസും ഇതെങ്ങനെ മനസ്സിലാക്കിയെന്ന ഭയം ഷാഫി അവരുടെ മുഖത്ത് നിന്നും വായിക്കുകയായിരുന്നു. മുന്നിൽ നിൽക്കുന്ന വഫയെയും മുംതാസിനെയും കൂടുതൽ നോക്കാതെ ഉമ്മയെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, ഞാൻ പറയുന്നത് കേട്ട് അവരോടൊന്നും തോന്നേണ്ട. ഇതൊക്കെ തന്നെയാണ് ഈ പ്രശ്നങ്ങൾ വന്നാലുള്ള മിക്ക ആളുകളും സംഭവിക്കുന്നത്. ആരും അത് ശ്രദ്ധിക്കാറില്ലെന്ന് മാത്രം. ഉസ്താദ് അവരോട് ചോദിച്ചു, നിങ്ങൾ ഈയിടെ നമസ്കാരങ്ങൾ കാരണമില്ലാതെ ഒഴിവാക്കിയില്ലേ നടക്കുന്നത്? ഇത്രയൊക്കെ ചെയ്യാൻ ഒരുങ്ങിയാലും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാവാറുണ്ടോ? അതേ എന്നർത്ഥത്തിൽ വഫയും മുംതാസും ഉമ്മയെയും സുറുമിയെയും നോക്കിയതും അവർ വീണ്ടും പറഞ്ഞു, നമ്മളെ മറ്റൊരാളാക്കുക എന്നതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. എന്ന് വെച്ച് നിസ്കാരം ഒഴിവാക്കുന്നവർ മുഴുവൻ സിഹറിൽ പെട്ടവരല്ല. അവർ വേറെ വിഭാഗമാണ്. ഭർത്താക്കന്മാരോട് നിൽക്കുന്ന രീതിയിൽ മാറ്റം വരും. നല്ലതുപോലെ തുടങ്ങുന്ന സംസാരങ്ങൾ അവസാനം എത്തുന്ന വഴക്കിലും പിണക്കത്തിലുമായിരിക്കും. ദാമ്പത്യത്തിൽ ഇതൊക്കെ സർവ്വസാധാരണം. പക്ഷേ സിഹർ ബാധിച്ചവർക്ക് നിത്യവും ഇങ്ങനെ തന്നെയായിരിക്കും. എന്ത് പറഞ്ഞാലും വഴക്ക് പ്രശ്നങ്ങൾ ത്വലാഖ് വരെ ചൊല്ലും എന്ന് പറഞ്ഞാലും പോയി ചൊല്ലി എന്ന് മട്ടിലായിരിക്കും ഭാര്യയും ഭർത്താവും പെരുമാറുക. വൃത്തി കുറയുന്ന മറ്റൊരു ലക്ഷണം. മുടി ചീകാതെ എണ്ണ തൊടിയിക്കാതെ സ്ത്രീകൾ ഇഷ്ടം ആരോ തന്നെ തുടരുന്നുണ്ട് എന്ന് തോന്നിയ വിളിയും കൂടുക ഇങ്ങനെ ഒരുപാടുണ്ട്. പലർക്കും പലതാണ്. കൂടുതൽ അവരോട് മറ്റൊന്നും പറയാതെ നമുക്ക് വന്ന് പറഞ്ഞിരിക്കേണ്ട കാരണം ഇത് ചെയ്തവരോടുള്ള വെറുപ്പ് കൂട്ടുകയും ചെയ്യും. സുറുമി വന്നതുപോലെ വീട്ടിൽ നിന്ന് എല്ലാവരും ഓരോ അസുഖങ്ങൾ വരാവുന്നതാണ്. കാരണം നിങ്ങൾ വീട്ടുകാർ അനുഭവിക്കുന്ന എന്നൊരു ലക്ഷ്യം മാത്രമായിരുന്നു. അവർ എല്ലാം അറിയുന്നവർ പടച്ചവനാണ്. നമുക്കൊന്ന് ചികിത്സിച്ച് നോക്കാം, ബാക്കി അലല്ലാ. ഷാഫിയോട് ഞാനൊരു കാര്യം പറയാം, നീ ഒരുപാട് സൂക്ഷിക്കണം. അതൊരു വെറുപ്പ് നിന്നോട് ആർക്കൊക്കെയോ ഉണ്ട്. സ്വന്തം കുടുംബത്തിൽ നിന്ന് മറ്റുള്ളവരിൽ നിന്ന് ആയിരിക്കണം. അത് വെളിച്ചത്ത് നിന്ന് ഒരടി കിട്ടിയതേ നീ കണ്ടിട്ടുള്ളൂ. കൂടെ മറ്റൊരു അടി ഇരുട്ടിൽ നിന്നും നിനക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെയാണ് എൻ്റെ അവസ്ഥ. നമ്മൾ തൊടുന്നതെല്ലാം നഷ്ടമാകുന്ന ബർക്കത്ത് ഇല്ലാത്ത അവസ്ഥ ചിലർക്ക് വരാറില്ലേ, അതുപോലെയാണ് നിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയും. സുറുമിയുടെ ഉപ്പയെ നോക്കി ഇതൊക്കെ എങ്ങനെ മനസ്സിലാകുമെന്ന് ചിന്തിക്കുകയാവും എല്ലാവരും. ദുനിയാവിലുള്ള സകല പ്രശ്നങ്ങളും നമുക്ക് പഠിക്കാൻ കഴിയും. അതിലൊന്ന് മാത്രമാണ് സിഹറും. അസുഖങ്ങൾ അതിനുള്ള മരുന്നും ഈ ദുനിയാവിലുണ്ട്. സിഹറും അങ്ങനെ തന്നെയാണ്. അതിൻ്റേതായ രീതിയിൽ ആ അസുഖം മാറ്റിയാൽ മാത്രമേ മാറൂ എന്ന് മാത്രം. വിശ്വാസികൾ നമ്മൾ ദീൻ ദീൻ നഷ്ടപ്പെടുന്ന സ്ഥലങ്ങളിൽ പോയി നെഞ്ചിൽ തല്ലിക്കരഞ്ഞ് ശൈത്താനെ കൂട്ടുപിടിച്ച് ശപിക്കുന്ന ഏർപ്പാട് വരെ ഇന്നുമുണ്ട്. ഇവിടെയൊക്കെ ഈ കാലത്തും നിന്റെ ശത്രുക്കൾ ആരോ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അവരേക്കാൾ കൂടുതൽ നീ സൂക്ഷിക്കണം. ആരോടും പിണങ്ങാനും ശത്രുതക്കും ഒന്നിനും പോകണ്ട. ഇങ്ങോട്ട് തല്ലിയാലും ചിരിച്ചും കൊണ്ട് പോരേണ്ട അവസ്ഥ എന്നൊക്കെ പറയില്ലേ. പേടിപ്പിക്കാൻ പറഞ്ഞാൽ എൻ്റെ ആയുസ് എടുക്കാനുള്ള ആരെയും കൊണ്ട് കഴിയില്ല. പക്ഷേ നിന്നെ തളർത്താനും കഴിയും. ബിസിനസ്സിലൊന്നും കുറച്ചു കാലം കൈവയ്ക്കേണ്ട. കല്യാണം നോക്കുന്ന സമയത്ത് നടന്നൊക്കെ ഇവർ പറഞ്ഞു. നീ പെണ്ണ് കിട്ടാതെ ജീവിക്കണമെന്നാണ് അവർ ചിന്തിച്ചത്. അതിൻ്റെ ഓരോ അവസ്ഥകളിലൂടെയാണ് നീ അന്ന് കടന്നുപോയത്. ആരും അന്ന് ശ്രദ്ധിച്ചില്ല. അന്ന് സമയമാവാതെ ഒന്നും എവിടെയും റെഡിയായില്ല. ചരിത്രം. ഇപ്പോൾ കിട്ടിയ കുട്ടിയും നിനക്ക് സമാധാനം തരാൻ ചാൻസ് കുറവാണ്. ഇതൊക്കെ ചെയ്ത് മാറുമ്പോൾ എല്ലാം കലങ്ങി തെളിയും. ഞാൻ കൂടുതൽ ആവശ്യത്തിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞ് ഉസ്താദ് പറഞ്ഞു. സൂറത്തുൽ ബഖറ എല്ലാവരും ഓതണം. ദിവസവും മുഴുവൻ ഓതാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കഴിയുന്ന പേജുകൾ ഓതി തീർക്കുക. എല്ലാം പോയിട്ടിറങ്ങും. ബാക്കി കാര്യങ്ങൾ ഞാൻ വീട്ടിൽ വന്ന് നോക്കി വേണ്ട പോലെ ചെയ്യാം. ഞാൻ വരുന്ന പോകുന്ന നിങ്ങൾ വീട്ടുകാരല്ലാതെ ആരും അറിയണ്ട. ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആർക്കും ചെയ്യാറില്ല. ഒരുപാട് ബുദ്ധിമുട്ടാണ്. ആളുകൾ മറ്റുള്ള ബുദ്ധിമുട്ടിക്കാൻ ഏറ്റവും വരെ പോകും. എല്ലാം എല്ലാവർക്കും ചെയ്ത് മാറ്റാൻ പറ്റില്ല. എൻ്റെ ഉള്ളറി വെച്ച് ഞാൻ ശ്രമിക്കാം. തൊട്ടാൽ എനിക്ക് വരെ ബാധിക്കുന്ന പ്രശ്നം കാര്യമാണ് സുറുമിയുടെ ഉപ്പ വന്ന് പറയുമ്പോൾ ഒഴിഞ്ഞു മാറാൻ വയ്യല്ലോ. നമ്മുടെ വിധി കാരണം അങ്ങനെ എന്തെങ്കിലും വന്ന് പെട്ടാൽ തന്നോട് അവൾ വിഷമങ്ങൾ പറയുക. റഹ്മാൻ റഹീമാണ്. നമ്മളറിയാത്ത എന്തെങ്കിലും ഫിക് ഹിക്മത്ത് അവൻ്റെ പടപ്പുകൾ കാര്യത്തിൽ അവനുണ്ടാവും. വന്നതൊക്കെ ക്ഷമിച്ചും കൊണ്ട് ഖുർആൻ ഓതുക, സ്വലാത്ത് ചൊല്ലുക, ദുആ ചെയ്യുക, കൂടാതെ ഇതിനുള്ള ചികിത്സയും ചെയ്യുക. അല്ലാതെ ഇതിൻ്റെ പിറകെ പോയി ക്യാഷ് കളയാൻ മാത്രം ഒരുങ്ങരുത്. അല്പസമയം എടുത്താലും എല്ലാം മാഞ്ഞു പോകും. ഷാഫി മാത്രം ഇവിടെ ഇരുന്ന് ബാക്കിയുള്ളവർ ഒന്ന് പുറത്തേക്ക് നിൽക്കാമോ? എനിക്ക് അവനോട് ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞതനുസരിച്ച് എല്ലാവരും പുറത്തേക്ക് വന്നു. മുന്നിലിരിക്കുന്ന ഷാഫിയോട് അവർ പറഞ്ഞു, ഞാൻ മുഖവുരയില്ലാതെ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ, ക്ഷമയോടെ കേൾക്കണം, ഭയപ്പെടുത്താനൊന്നുമല്ല. നീ ഭയപ്പെടുകയും ചെയ്യില്ല എന്നറിയാം. ഉമ്മയോട് പറഞ്ഞാൽ അവർ വിഷമിക്കും, അതാണ് പുറത്തേക്ക് നിൽക്കാൻ പറഞ്ഞത്. ഷാഫി അതൊന്നറിയാൻ അവരെ തന്നെ ശ്രദ്ധിച്ചു. അപ്പോഴത്തെ തൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. മാനസികമായി തളർത്തി ഭ്രാന്ത് വരെ വരാൻ പാകത്തിന് അവർ നിന്നെ ഉപദ്രവിക്കുന്നുണ്ട്. ചികിത്സയ്ക്ക് വേണ്ടി എവിടെയും പോയതായി ആരും പറയണ്ട. അല്പസമയം എടുത്താലും എല്ലാം ശരിയാകും. ഡോക്ടർമാർ മരുന്ന് എഴുതിയാലും തണുത്തത് കഴിക്കരുത്, ചിലത് ചെയ്യരുത് എന്നൊക്കെ പറയില്ലേ? ഈ പോലെ നമ്മൾ ഈ ചികിത്സ ചെയ്യുമ്പോൾ ചിലത് ശ്രദ്ധിക്കണം. അതിലൊന്നാണ് നീ ആരോടും ശത്രുത ഉണ്ടാകുന്ന കാര്യങ്ങൾ ഉണ്ടാവാതെ നോക്കണം എന്നുള്ളത്. നമ്മുടെ അവസ്ഥകൾ നോക്കി പിറകിൽ നിന്ന് കുത്തുന്ന ആളുകൾ ചുറ്റുമുണ്ട് എന്ന് എപ്പോഴും ഓർത്താൽ മതി. നീ കെട്ടിത്തീർത്ത പെണ്ണിൻ്റെ വീട്ടുകാർ മാത്രമല്ല, നിൻ്റെ കുടുംബത്തിൽ നിന്നോ മറ്റാരുടെയും പക നിനക്ക് ഉണ്ടെന്ന് സംശയമുണ്ട്. അതെങ്ങനെ മനസ്സിലാക്കിയെന്ന് പറയാൻ കുറേ സമയം ഇവിടെ ചിലവഴിക്കേണ്ടി വരും. നിങ്ങളുടെ വിവരങ്ങളൊക്കെ സുർമി പറഞ്ഞ അറിവിൽ തന്നെ തന്നിരുന്നു. അതൊക്കെ നമുക്ക് ചിലതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാം പറയുന്നതിന് പടച്ചോനാണ്. സിഹിറേറ്റവർക്ക് ഏറ്റവും നല്ല പ്രതിഫലം എന്താണെന്നറിയാൻ ഖുർആൻ പാരായണം ചെയ്യുക, കൂടെ മക്ബറകൾ സിയാറത്ത് ചെയ്യുക എന്നാണ്. മക്ബറകളിൽ ചെന്ന് റബ്ബിനോട് ദുആ ചെയ്യുക. ഒരു മാരണത്തെ നമ്മൾ തൊടാൻ കഴിയില്ല. ഷാഫി ഉസ്താദിൻ്റെ വാക്കുകൾ കേട്ട് വിയർക്കുകയായിരുന്നു. അവൻ്റെ മുഖം വിയർത്ത് കണ്ട ഉസ്താദ് ഷാഫി പറഞ്ഞു, പേടിക്കേണ്ട, എല്ലാം ഖൈറിലേക്കെത്തും. നിന്റെ ക്ഷമ മുന്നിൽ ഏത് സിഹറും മുട്ടുകുത്തും. സമയം വരും, ഞാൻ ഉറപ്പു തരാം. ഉസ്താദ് കാര്യങ്ങൾ പറഞ്ഞ് പുഞ്ചിരിച്ചതും ഷാഫിക്ക് അല്പം ആശ്വാസം ലഭിച്ചു. ഫർസാന കാര്യങ്ങൾ പറയാൻ തോന്നിയെങ്കിലും എല്ലാം കൂടി പറഞ്ഞാൽ ബുദ്ധിമുട്ടാവും. ഇപ്പോൾ തന്നെ പുറത്ത് ആളുകൾ വന്നിറഞ്ഞിട്ടുണ്ട്. അവളുടെ വിഷയം പിന്നീട് പറയാമെന്ന് തീരുമാനിച്ചു. മാത്രമല്ല തന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ കേട്ട് എന്താണ് പറയേണ്ടതെന്ന അവസ്ഥയിലായിരുന്നു ഷാഫി. പറഞ്ഞത് മിക്കതും താൻ അനുഭവിക്കുന്ന കാര്യങ്ങൾ. ശ്രദ്ധിക്കേണ്ടതെല്ലാം വീണ്ടും പറഞ്ഞു കൊടുത്ത് അവൾ ഷാഫിയുടെ കുടുംബത്തെ യാത്രയാക്കുമ്പോൾ അതിലേറ്റവും കൂടുതൽ സന്തോഷിച്ചിരുന്നത് ഷാഫിയുടെ ഉമ്മയും ഉപ്പയുമായിരുന്നു. ഞങ്ങളോട് ആരാണ് ചെയ്തതെന്ന് കൂടുതൽ ചോദിക്കാതെ അവരെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് പറയാതെ വന്നത് മാറ്റണമെന്ന് മാത്രം ചിന്തിക്കുന്ന അവരുടെ മനസ്സ് എത്രത്തോളം ഈമാൻ നിറഞ്ഞതായിരുന്നു. വീട്ടിലേക്കുള്ള യാത്രക്കിടയിൽ ഉമ്മ പറഞ്ഞു, മനസ്സിൽ നിന്ന് എന്തോ ഭാരം ഇറക്കി വെച്ച പോലെ. കേട്ടതും ഷാഫി പറഞ്ഞു, ഞാനതല്ല ആലോചിക്കുന്നത്. ബന്ധം വേർപെടുത്തുമ്പോൾ അവർ ചോദിച്ച് നമ്മൾ കൊടുത്തു. എന്നിട്ടും ആ തള്ളക്കും മോൾക്കും എന്നോട് പക തീർന്നില്ല. മറ്റൊന്ന്, നമ്മുടെ കുടുംബത്തിൽ നിന്ന് ആരോ ഇങ്ങനെയൊക്കെ എനിക്ക് ചെയ്യാൻ മൂത്തമ്മയോ അല്ലാതാര്? ഷാഫി, നമ്മളറിയാത്ത കാര്യങ്ങൾ പറയണ്ട. അവർ എന്തെങ്കിലും ചെയ്യും. വെറുതെ ആ ശിക്ഷ കൂടി കിട്ടും. ചെയ്തവർ ആരായാലും പടച്ചോൻ അറിയില്ലോ, അവൻ കൊടുത്തോളും. ഉമ്മ പറഞ്ഞു നിർത്തിയപ്പോഴാണ് ഷാഫി ഫെബിന തനിക്ക് അവസാനം അയച്ച മെസ്സേജിനെ കുറിച്ച് ഓർക്കുന്നത്. വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞ് അവരോടൊപ്പം കയറിയ സുർമി അടക്കമുള്ളവരോട് ഷാഫി പറഞ്ഞു, അന്നെനിക്ക് അവസാനമായി ഫെബിന ഒരു മെസ്സേജ് അയച്ചിരുന്നു. എല്ലാം കഴിഞ്ഞെന്നും നിങ്ങൾ വീട്ടുകാരും കരുതണ്ട എന്നൊക്കെ പറഞ്ഞുള്ള ആ വാട്സപ്പ് മെസ്സേജ്. അതിന് അങ്ങനെയൊരു അർത്ഥമുണ്ടെന്ന് അറിഞ്ഞിരുന്നില്ല. സുർമി പറഞ്ഞു, എന്നിട്ട് ഇപ്പോഴാണ് അതൊക്കെ പറയുന്നത്? ഇത്ത, ഞാനത് അവസ്ഥയിൽ ആ മെസ്സേജിനെ കുറിച്ച് ഒരു വിലയും നൽകിയിരുന്നില്ല. എനിക്കറിയാമോ ആളുകൾക്ക് ഇത്രയും പക ഉണ്ടാകുമെന്ന്. ഏതായാലും അവർക്കുള്ളത് പടച്ചോൻ കൊടുത്തോളും. നൗഫലും അജ്മലും ജമാലും വീട്ടിലുള്ളപ്പോൾ അവരോട് വരാൻ പറയണം. അല്ലെങ്കിൽ ജമാൽ മാത്രം പിന്നെയും ഇതൊന്നും ആരോടും പറയാതെ അനുഭവിച്ച് നടക്കും. ഉപ്പയും നിർദ്ദേശം ശരിവെച്ച് ഷാഫി പറഞ്ഞു, അതെ ഉപ്പ, അങ്ങനെ ചെയ്യാം. ജമാൽക്ക ഞാൻ ചെന്നിട്ട് ഇങ്ങോട്ട് വരും. ഇക്കാര്യങ്ങൾ വിളിച്ച് പറയാം. എന്നിട്ട് ഇക്ക വന്നിട്ട് കാര്യങ്ങൾ ചെയ്ത ശേഷം ഞാൻ അങ്ങോട്ട് പോയിക്കോളാം.
വീട്ടിലെത്തിയ എല്ലാവർക്കും പറയാനുള്ളത് അതുവരെ അനുഭവിച്ച അവസ്ഥകളായിരുന്നു. സുറുമി അവസ്ഥകൾ കേട്ടപ്പോൾ ഷാഫിയുടെ സങ്കടമേറിയത്. തൻ്റെ കാര്യങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തുകൊണ്ട് മാത്രമാണ് അവർക്ക് അവസ്ഥ നേരിടേണ്ടി വന്നത് ഷാഫി ആലോചിക്കുകയായിരുന്നു. അധികം വൈകാതെ വീട്ടിൽ എല്ലാവരുമുള്ള ദിവസം ഉസ്താദ് വീട്ടിലേക്ക് വരികയും വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. പോകുമ്പോൾ എല്ലാവരോടുമായി ഓർമ്മിച്ചു, ആരും ചെയ്ത് പറ്റിയ കഥകൾ പറയരുത് എന്നും അകന്നു നിൽക്കുന്നവരെ കൂടുതൽ വെറുപ്പിക്കാതെ എല്ലാവരും ഉള്ളിലുള്ള ദേഷ്യം പുറത്തേക്ക് കാണിക്കാതെ പുഞ്ചിരിക്കാൻ ശ്രമിക്കണം എന്ന് പറഞ്ഞാണ് അവർ യാത്ര പറഞ്ഞത്. പിറ്റേന്ന് വീട്ടിൽ പോയ ഫർസാനയെ അവൾ ആഗ്രഹിച്ചതുപോലെ ഒരാഴ്ച കഴിഞ്ഞ ശേഷം കൊണ്ടുവരാൻ പോന്നു. ചെന്നപ്പോൾ അവളുടെ അസുഖം മുഖം ശ്രദ്ധിച്ചപ്പോൾ കണ്ട ഭാവം കാര്യങ്ങൾ എടുക്കാതെ വീട്ടിലേക്ക് കയറി. ഇപ്രാവശ്യം അപ്പ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അധികമൊന്നും സംസാരിക്കാൻ നിന്നില്ലെങ്കിൽ തിരിച്ചു പോകുന്നു എന്നൊക്കെയാണ് ചോദിച്ചു. ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല, ഉടനെ പോകും, ഞാൻ വിളിക്കണ്ട് എന്ന് മറുപടി പറഞ്ഞു. അവളെയും കൊണ്ട് വീട്ടിലേക്ക് പോകുന്നിടയിൽ ഇടക്കവൾ ചോദിച്ചു, നീ പോയിട്ട് എനിക്ക് വിളിച്ചില്ലല്ലേ? പോട്ടെ, ഉമ്മാക്ക് എന്തിനാണ് വിളിക്കാഞ്ഞത്? ഒരാഴ്ച നിൽക്കാൻ പോയാൽ ഞാൻ എന്ത് പറയാനാണ് ഉമ്മയോട്? എന്നാലും ഒന്ന് വിളിച്ചൂടെ? നിങ്ങൾക്ക് എൻ്റെ ഉപ്പാക്കോ ഉമ്മാക്കോ വിളിച്ചില്ലല്ലോ. ഷാഫി അതോടെ കാര്യങ്ങൾ നിർത്തുകയായിരുന്നു. അവളുടെ ആവശ്യവും അതായിരുന്നു. വീട്ടിലേക്ക് വന്ന അവൾ ഉമ്മയെ കാണാതെ ഷാഫിയുടെ കൂടെ റൂമിലേക്ക് വരുന്നത് കണ്ടതും അവൻ പറഞ്ഞു, പോയി ഉമ്മാനോട് സലാം പറഞ്ഞു വാ. അവൾ അത് ശ്രദ്ധിക്കാതെ റൂമിലേക്ക് നടക്കുന്നത് കണ്ടതും ഷാഫി പിന്നാലെ ചെന്നു.